ഹലോ ഗൈസ്, കശ്മീർക്ക് പോകാൻ വേണ്ടി ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കണ്ട് കയറിയപ്പോത്തിന് സീറ്റ് ഇട്ടിട്ട് എനിക്ക് ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഈ എരുമ പറ്റമാതിരി കിടന്നുറങ്ങണ ബായിനെ പിടിച്ചാണ് നീപ്പിച്ചിട്ടാ. കിടന്നോടത്തുനിന്ന് നീക്കൂലെന്ന് പറഞ്ഞപ്പോ നീച്ചില്ലെങ്കിൽ എന്റെ ചുക്കാണി വെട്ടുന്ന് പറഞ്ഞപ്പോ ഓൻ അപ്പൊ തന്നെ നീച്ചെന്നിട്ടാ. കാരണം ഈ ബായിക്ക് അത് ഭയങ്കര പ്രിയപ്പെട്ടതാട്ടാ. വെറുതെ കാലങ്ങളായിട്ട് സൂക്ഷിച്ചു വരുന്നതിന് എന്തിനാ ക്ഷതമേൽപ്പിക്കണെന്ന് വിചാരിച്ചിട്ടുണ്ടോ. അത്ര നേരം കറങ്ങാത്ത ഫാന് ഞാൻ എന്തൊക്കെയോ മന്ത്രം ചൊല്ലാണ്ട് കറക്കുകയാണെന്ന പാവം ബംഗാളികളെ വിചാരട്ടാ. പക്ഷെ ശരിക്കും ഞാൻ എന്താ ചെയ്യണ വെച്ചാല് ഫാന്റെ മണ്ടക്ക് ഇങ്ങനെ ഓരോ കൊട്ട് കൊടുക്കും. അതിന്റെ ശേഷം ഫുള്ള് ബായിമാർ എന്നെ വലിയ മന്ത്രവാദി ആയിട്ടാ കണ്ടിനി. ഒരു ബായിന്റെ വട്ടച്ചൊറി മാറാൻ വേണ്ടി പ്രത്യേകം തോർക്കണം എന്ന് പറഞ്ഞിട്ടാ. വേറൊരു ബായിന്റെ ഭാര്യക്ക് മൂത്രക്കല്ലാണ്, അതുകൊണ്ട് ചെരട് മന്ദിരിച്ചേട്ടണം എന്ന് പറഞ്ഞാണ്ട് അത് എന്റെ അടുത്തേക്കൊക്കെ വന്നാണ്. ഞാനെല്ലാത്തിനും ഹോം ഗ്രീൻ കുട്ടിച്ചാത്താന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് തന്നെ ലാസ്റ്റ് തോന്നി ഞാൻ ശരിക്കും മന്ത്രവാദി ആയെന്നിട്ടാ. അങ്ങനെ മന്ത്രവാദി കരിയറൊക്കെ അവസാനിപ്പിച്ചാണ് ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യാ വിചാരിച്ച് നോക്കിയപ്പോൾ അതൊരു ബായി എന്തോ കാര്യമായിട്ട് ആലോചിച്ചാണ്ട് ഉറങ്ങിപ്പോയതാട്ടാ. ഇക്ക് തോന്നണത് ഓന് കാര്യമായിട്ട് ആലോചിച്ചത് കോഴിയാണോ ഫസ്റ്റ് ഉണ്ടായത് അതോ മുടയാണോ ഫസ്റ്റ് ഉണ്ടായത് എന്നാവും ആലോചിച്ചിട്ടുണ്ടാവുക. അല്ലാതെ പോങ്കൊക്കെ എന്താ വേറെ ആലോചിക്കാൻ. കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ എന്റെ ബാഗിലുള്ള ബെഡ്ഷീറ്റ് എടുത്താണ്ട് ഒരു തൊട്ടിൽ ഇട്ടിട്ട് എന്നിട്ട് ഞാൻ ആൾക്കാരെ തലേക്ക് വികുവോ വികൂലേന്ന് ചെക്ക് ചെയ്യാട്ടപ്പോ കഷ്ടപ്പെട്ട് തൊട്ടിലൊക്കെ കെട്ടിയാണ്ട് രണ്ട് പെമ്മക്കളൊക്കെ കെട്ടിച്ച ഫീൽ ഇങ്ങനെ ഇരിക്കട്ടപ്പോ ഞാൻ. ഇപ്പോഴാണ് എന്റെ തൊട്ടിലിന്റെ നേരെ അടിയുള്ള ബായിക്കാണെങ്കിൽ ഒരു സമാധാനം ഇല്ലട്ടോ. നമ്മളെ സ്വന്തം കല്യാണത്തിന് എല്ലാവരും ഇപ്പം ഫോട്ടോ എടുക്കണീന്റെ ഇടയിൽ തൂറാമുട്ട എങ്ങനെ ഉണ്ടാവും അതേ ഫീൽ ഇങ്ങനെ ഇരിക്കുക ബോസ്. ഞാൻ ഓനോട് ആദ്യം തന്നെ പറഞ്ഞു കേട്ടോ, ഞാൻ വീകൊന്നുമില്ല, ഞാൻ അഥവാ തലേക്ക് വീണാൽ തന്നെ ഞാനാകെ കുറച്ച് കിലോനുള്ളൂന്നൊക്കെ. മൂപ്പരാണെങ്കിൽ പേടിച്ചിട്ട് ദിക്റും സ്ഥലത്തൊക്കെ ചെല്ലാണ്ടായിരിക്കണ്.